അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near A K G Hospital, Pamban Madhavan Road, Thalap, Kannur.
മോദിക്ക് മൂന്നാം ഊഴമെന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പ്രതീക്ഷയർപ്പിച്ച് ബിജെപി. അതേസമയം എക്സിറ്റ് പോളിലെ പ്രവചനത്തോടെ ജനം കൈവിട്ടിട്ടില്ലെന്ന വിശ്വാസത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. വോട്ടെണ്ണലിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ പാർട്ടികൾക്കിടയിൽ കൂട്ടിക്കിഴിക്കലുകളും സജീവമാണ്. രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനം. ഇന്നലെ വൈകിട്ട് ആറിന് ശേഷമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നത്. എൻ ഡി എ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നുമാണ് ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം ഇരുന്നൂറ് കടക്കില്ലെന്നും പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം കിട്ടിയേക്കുമെന്നും കോൺഗ്രസിന് ആശ്വസിക്കാമെന്നും സർവേകൾ പ്രവചിക്കുന്നു. തെക്കേ ഇന്ത്യയിലും മികച്ച സാന്നിധ്യമായി ബി ജെ പി മാറുമെന്നും സർവേകൾ പ്രവചിക്കുന്നു. മുന്നൂറ്റി അമ്പതിനും നാനൂറിനും ഇടയിൽ സീറ്റ് എൻ ഡി എ നേടുമെന്നാണ് ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നത്. ചാർസോ പവർ എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം India Today, Axis My India, India T V, Today's Chanakya സർവേകൾ ശരിവെക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അറുപത്തി ആറ് വരെ സീറ്റുകൾ കിട്ടാമെന്നാണ് പ്രവചനം. തെക്കേ ഇന്ത്യയിൽ ഇത്തവണ മോദി നടത്തിയ പരീക്ഷണങ്ങൾ വിജയകരമായിരുന്നുവെന്നും സർവേകൾ ശരിവെക്കുകയാണ്. കേരളത്തിൽ ഒന്ന് മുതൽ നാല് സീറ്റ് വരെയും തമിഴ്നാട്ടിൽ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും തെലങ്കാനയിൽ പത്ത് സീറ്റ് വരെയും ബി ജെ പിക്ക് നേടാനാകുമെന്നാണ് പ്രവചനം. കർണാടകയിൽ കോൺഗ്രസിന് മൂന്നോ നാലോ സീറ്റുകൾ ഉയർത്താൻ കഴിയുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്രയിലും ബി ജെ പിക്ക് കാര്യമായി തകർച്ചയുണ്ടാവാനിടയില്ല. റായ്ബറേലി സീറ്റിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്നാണ് പ്രവചനം. രാജസ്ഥാനിൽ പൂജ്യത്തിൽ നിന്ന് കരകയറാൻ കോൺഗ്രസിന് കഴിഞ്ഞേക്കുമെന്ന് സർവേകൾ വ്യക്തമാക്കുന്നു. ബംഗാളിലും ഒഡീഷയിലും ബി ജെ പി വൻ നേട്ടം ഉണ്ടാക്കാനാണ് സാധ്യത. ഫലത്തിൽ എൻ ഡി എക്ക് കാര്യമായ പ്രതിസന്ധികളില്ലെന്ന് സർവേകൾ വ്യക്തമാക്കുമ്പോൾ അറുപതിനു മുകളിൽ സീറ്റുകളുണ്ടെന്ന ഭൂരിപക്ഷ പ്രവചനത്തിൽ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം കിട്ടാനുള്ള സീറ്റുകൾ കിട്ടിയേക്കുമെന്നാണ് ആശ്വാസം. അതേസമയം വോട്ടെണ്ണലിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ ബി ജെ പി യോഗം ചേരും. എക്സിറ്റ് പോൾ ഫലം അടക്കം അവലോകനം ചെയ്യും. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.